മിസ് ചെയ്യണമെന്ന് പറയുന്നത് ഇതാണ്. ഓഫ്, ഒന്നും പറയാനില്ല. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു പണ്ട്, ഉപ്പുണ്ടായിരുന്നില്ല, അതായിരുന്നു വ്യത്യാസം. ഉപ്പുണ്ടായിരുന്നില്ലെന്ന് ഞാനൊക്കെ അന്ന് പണ്ട് എത്ര കൊല്ലം മുന്നെയാണ്. ഇതിപ്പോ കട്ടുപ്പായിട്ടുണ്ടാവും. ആര് മേടിച്ചെന്നോ ഒന്നും അറിയില്ല. ഇവിടെ നിന്നൊരു ചെറിയൊരു അറിവ് കിട്ടിയത് ആ റിസോർട്ടുകാരൻ ഓണർ മുതലാളി തന്നെ മേടിച്ചു എന്നാണ്. ഈ കാണുന്നതാണ് വീരമ്പുഴ. നമ്മളാ നമ്മുടെ ബോട്ട് കെട്ടി പോയിരുന്നില്ലേ. ഇത് ഈ ഒരു ഇവിടെ ഒരു ഇത് ഈ കാണുന്ന ചെറിയൊരു ഈ മതിൽ ഇതിൻ്റെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്പേസ് ഉണ്ട്. ഞാൻ പണ്ട് നമ്മുടെ സുരേഷ് ഗോപിക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അവിടെ ഒരു പാലിൻ്റെ കമ്പനി പശുവിനെ വളർത്തണതിൻ്റെ ഒരു സംരംഭം തുടങ്ങാനായിട്ടുള്ളൊരു പ്രൊജക്റ്റ്. ഇതിനു മുമ്പ് അയച്ചാണ്, കുറേ മുമ്പ് അയച്ചതാണ്. അവിടെയാണ്.